Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru open യൂണിവേഴ്സിറ്റിന്റെ assignment വന്നു എന്ന് പറഞ്ഞിട്ടൊരു അപ്ഡേറ്റ് നമ്മൾ നിങ്ങൾക്ക് തരികയുണ്ടായി. അപ്പൊ അതിന്റെ ഒരു ബാക്കിയായിട്ടാണ് ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ അസൈൻമെന്റ് ചെയ്യാം, നിങ്ങൾക്ക് എങ്ങനെ മാർക്സ് സ്കോർ ചെയ്യാം എന്നൊക്കെയുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. പല ലേണിംഗ് സെന്ററുകളിലും സെക്കൻഡ് ഇയറിന്റെ അസൈൻമെന്റ് ആണ് ആദ്യം വന്നിട്ടുള്ളത്. അപ്പൊ അതിന്റെ ബാക്കിയായിട്ട് അസൈൻമെന്റിൽ വരുത്തിയ മാറ്റങ്ങളൊക്കെ സൂചിപ്പിച്ചുകൊണ്ട് malayalam ത്തിൽ അവർ നിങ്ങൾക്കൊരു ഇൻസ്ട്രക്ഷൻസ്, അതായത് എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതുക എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഡിസ്കഷൻ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ ഡിഗ്രി പി ജി ഒക്കെ എടുത്ത കുട്ടികൾക്കുള്ള ഒരു ഒരു അവയർനെസ് ആണിത്. അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തുകൊണ്ട് മാത്രം അസൈൻമെന്റ് എഴുതുക. അസൈൻമെന്റ് സപ്പോർട്ടിനായിട്ട് നിങ്ങൾ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയെ കോൺടാക്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് എന്തായാലും ഇൻസ്ട്രക്ഷൻസ് നോക്കാം അല്ലെ. ഓക്കെ, അപ്പം ഇൻസ്ട്രക്ഷൻസ് എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു സെറ്റ് ഓഫ് ഇതായിട്ടാണ് അവർ തന്നിട്ടുള്ളത്. അപ്പം ഇതില് ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് അവർ തരുന്നു. അപ്പൊ ഫസ്റ്റ് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാല് ഓരോ സെമസ്റ്ററിലും ഒരു കോഴ്സിനായി പഠിതാക്കൾ രണ്ട് അസൈൻമെന്റുകൾ വീതം സമർപ്പിക്കണം. ഇത് നമ്മൾ മുന്നേ പറഞ്ഞാണ്, കഴിഞ്ഞ വർഷത്തിൽ നിന്നും അവർ മാറ്റം വരുത്തിയിട്ടുള്ള ഒരു ഇതാണ് രണ്ട് അസൈൻമെന്റ്. ഇപ്പം റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് എന്നുള്ള ഒരു പേപ്പർ ആണെങ്കിൽ അതിന് രണ്ട് അസൈൻമെന്റ്, എൻവയോൺമെന്റ് സയൻസ് എന്നുള്ള പേപ്പർ ആണെങ്കിൽ അതിന് രണ്ട് അസൈൻമെന്റ്. ഓക്കെ, മുന്നേ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇന്റേണൽ എക്സാമിനേഷൻ ആയിരുന്നു. അത് മാറ്റിക്കൊണ്ടാണ് അവരുടെ ഈ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് രണ്ട് അസൈൻമെന്റുകൾക്കും വ്യത്യസ്ത അസൈൻമെന്റ് ചോദ്യ പേപ്പറുകൾ ഉണ്ടായിരിക്കുന്നതാണ്. നിങ്ങൾക്കൊരു ഒരു സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ്, ചോദ്യങ്ങളാണ് തരിക. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊന്ന് തിരഞ്ഞെടുത്ത് അതിന് ഉത്തരം എഴുതുന്നത്, അത് അസൈൻമെന്റ് രൂപേണ എഴുതുക എന്നുള്ളതാണ് നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഒരു പ്രത്യേകത. ഓക്കെ, അപ്പൊ രണ്ട് സെറ്റ് ഓഫ് അസൈൻമെന്റുകളാണ് ഉണ്ടാവുക. ഓക്കെ, അടുത്തത് ഒരു സെറ്റ് അസൈൻമെന്റ് ചോദ്യ പേപ്പറുകളിലും അഞ്ച് ചോദ്യങ്ങൾ വീതം ഉണ്ടാകും. പഠിതാക്കൾക്ക് ഓരോ സെറ്റിൽ നിന്നും ഏതെങ്കിലും ഒരു ചോദ്യം തിരഞ്ഞെടുത്ത് ഉത്തരം എഴുതാം. അഞ്ച് ചോദ്യങ്ങളാണ് ഒരു സെറ്റിൽ ഉണ്ടാവുക. ഓക്കെ, സർവകലാശാലയുടെ നിരന്തര മൂല്യനിർണ്ണയം സംബന്ധിച്ച നിർദ്ദേശങ്ങൾക്കനുസരിച്ചും അസൈൻമെന്റ് ചോദ്യ പേപ്പറുകളിൽ നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ചും അസൈൻമെന്റുകൾ തയ്യാറാക്കേണ്ടതാണ്. അപ്പം എന്തൊക്കെയാണ് നിരന്തര മൂല്യനിർണ്ണയം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങൾ എന്നുള്ളത് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ആ ഒരു വീഡിയോ പോയി കാണുക. അസൈൻമെന്റുകൾ കൈകൊണ്ട് വ്യക്തമായി എഴുതിയും അസൈൻമെന്റ് സബ്മിഷൻ ഫോറം പൂരിപ്പിച്ച് ആമുഖ പേജായി ഉൾപ്പെടുത്തിയും സമർപ്പിക്കേണ്ടതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജായിട്ട് വെക്കുന്നത് ഒരു ഫോമാണ്. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ പിന്നെ നിങ്ങളുടെ ഈ പറഞ്ഞ പോലെ രജിസ്റ്റർ നമ്പർ കാര്യങ്ങളൊക്കെ, അതാണ് നിങ്ങളൊരു അസൈൻമെന്റിന്റെ ഫ്രണ്ട് പേജായിട്ട് വെക്കേണ്ടത്. അതുപോലെ തന്നെ അസൈൻമെന്റ് വൃത്തിയായി നിങ്ങൾ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗിൽ എഴുതി വെക്കണമെന്ന് പ്രത്യേകം യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്.
ഓരോ സെറ്റ് അസൈൻമെന്റുകളും ചുവടെ പറയുന്ന പ്രകാരമാണ് മൂല്യനിർണ്ണയം നടത്തുക. ഇതിന്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് സെറ്റ് വൺ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം ഒരു അസൈൻമെന്റിൽ. എന്തായാലും ഇൻട്രൊഡക്ഷൻ വേണം, പിന്നെ അതിന്റെ ഒരു വിശദീകരണം വേണം, പിന്നെ നിങ്ങൾ മൊത്തത്തിൽ അത് എങ്ങനെ ഒരു ശൈലിയിൽ നിങ്ങൾ എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിന്റെ മാർക്ക്, പിന്നെ വ്യക്തമായിട്ടൊരു നിഗമനം വേണം, പിന്നെ അതുപോലെ നിഗമനം എന്ന് പറയുന്നത് കൺക്ലൂഷൻ ആണ്. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ബിബ്ലിയോഗ്രഫിയും റെഫറൻസസും എല്ലാം നിങ്ങൾ വെക്കണം. ഇങ്ങനെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ആ കറക്റ്റ് പതിനഞ്ച് മാർക്ക് കിട്ടുള്ളൂ. ആ മാർക്ക് വീതിച്ചതാണിത്. ഓക്കെ, അപ്പൊ set one, set two, set one assignment എന്ന് പറഞ്ഞാൽ വിവരണാത്മകമായിട്ടുള്ള അസൈൻമെന്റ് ആണ്. സെറ്റ് ടു എന്ന് പറഞ്ഞാൽ വിശകലനം. ഓക്കെ, അപ്പൊ രണ്ടും ഒരേ മാർക്സ് ഒരേ രീതിയിലാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് മാർക്ക്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ തെറ്റിച്ചാൽ അതിന്റെ മാർക്ക് കുറയും എന്നുള്ളതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, യൂണിവേഴ്സിറ്റിയുടെ നിർദ്ദേശപ്രകാരം അസൈൻമെന്റ് ഓൺലൈനായോ ഓഫ്ലൈനായോ സമർപ്പിക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് അവിടെ കൊണ്ട് ലേണിംഗ് സെന്ററിൽ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ അതുപോലെ ചെയ്യണം. അതുപോലെ അല്ലെങ്കിൽ നിങ്ങൾ നേരിട്ട് കൊണ്ട് അവിടെ അസൈൻമെന്റ് സമർപ്പിക്കണം. ഓക്കെ, അപ്പൊ ഓൺലൈനായിട്ട് ചെയ്യുന്ന, ഓൺലൈൻ മോഡ് വഴി ചെയ്യുന്ന കുട്ടികൾ അസൈൻമെന്റ് പി ഡി എഫ് ഫോർമാറ്റിലോ അല്ലെങ്കിൽ വേർഡ് ഫോർമാറ്റിലോ ചെയ്ത് സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. മിക്കവാറും കുട്ടികളെല്ലാവരും ലേണിംഗ് സെന്ററിൽ കൊണ്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ അതുപോലെ ചെയ്യുക. യൂണിവേഴ്സിറ്റി അറിയിക്കുന്ന അവസാന തീയതിക്കകം അസൈൻമെന്റുകൾ സമർപ്പിക്കേണ്ടതാണ്. ശ്രദ്ധിച്ചോ, എല്ലാവരും യൂണിവേഴ്സിറ്റി ഒരു ഡേറ്റ് നിങ്ങളോട് പറയും, അത് എക്സ്റ്റെൻഡ് ചെയ്യാനും ചെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് അസൈൻമെന്റ് കിട്ടുന്ന മുറയ്ക്ക് തന്നെ നിങ്ങൾ അസൈൻമെന്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, അവസാന തീയതിക്കകം അസൈൻമെന്റ് സമർപ്പിക്കാൻ കഴിയാത്ത പഠിതാക്കൾക്ക് എൻഡ് സെമസ്റ്റർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ തീയതിക്കകം കോഴ്സ് ഒന്നിന് നൂറ് രൂപ വെച്ച് ഫൈനോടെ അസൈൻമെന്റ് സമർപ്പിക്കാം. അതായത് നിങ്ങൾക്ക് അസൈൻമെന്റിന് തരുന്ന ലാസ്റ്റ് ഡേറ്റിൽ നിങ്ങൾക്ക് അസൈൻമെന്റ് എഴുതി വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ പരീക്ഷയോടനുബന്ധിച്ച്, അതായത് എൻഡ് സെമസ്റ്റർ എന്ന് പറയുന്നത് നിങ്ങളുടെ ഇയർലി ആണെങ്കിലും സെമസ്റ്റർ ആണെങ്കിലും ആ സമയത്ത് പരീക്ഷയുടെ കുറച്ച് ദിവസം മുന്നേ ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കും. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം ഒരു സബ്ജക്റ്റിന് നൂറ് രൂപ വെച്ച് നിങ്ങൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാം എന്നുള്ളൊരു ഒരു ഓപ്ഷൻ കൂടി അവർ പറയുന്നുണ്ട്. മുകളിൽ പറഞ്ഞിരിക്കുന്ന തീയതികളിലും സമർപ്പിക്കാൻ സാധിക്കാത്ത പഠിതാക്കൾക്ക് പ്രോഗ്രാം കാലയളവിനുള്ളിൽ കോഴ്സ് ഒന്നിന്, അപ്പൊ നിങ്ങൾക്ക് ഫൈനോട് കൂടി നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എപ്പോ വേണമെങ്കിലും ചെയ്യാന്നുള്ളൊരു പറയുന്നുണ്ട്. പക്ഷെ ഒരു കോഴ്സിന് ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണം. പ്രോഗ്രാം വിജയിക്കുന്നതിന് ഓരോ കോഴ്സിനും ഓരോ സെമസ്റ്ററിലും രണ്ട് അസൈൻമെന്റുകൾ വീതം സമർപ്പിക്കണം. അതായത് നിങ്ങൾക്ക് നിങ്ങൾ യൂണിവേഴ്സിറ്റി എക്സാം ഒക്കെ കഴിഞ്ഞ് റിസൾട്ട് കറക്റ്റ് ആയിട്ട് റിസൾട്ട് അവർ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സബ്ജക്റ്റിന് രണ്ട് അസൈൻമെന്റ് എന്ന് വീതം കറക്റ്റ് ആയിട്ട് പ്രോപ്പർ ആയിട്ട് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്തവർക്ക് മാത്രമേ റിസൾട്ട് അവർ അനൗൺസ് ചെയ്യുള്ളൂ. ഓക്കെ, പ്രോ അതുപോലെ തന്നെ രണ്ട് അസൈൻമെന്റുകളും സമർപ്പിക്കാത്ത പഠിതാക്കളുടെ എൻഡ് സെമസ്റ്റർ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിക്കുന്നതല്ല. ഓക്കെ, അപ്പൊ ഇപ്രാവശ്യത്തെ സ്റ്റുഡൻസിനൊക്കെ തന്നെ അവരെ ആബ്സെന്റ് എന്നും answer I mean result withheld എന്നൊക്കെ കാണിച്ചിട്ടുണ്ട്. അവർ പ്രോപ്പർ ആയിട്ട് ഇന്റേണൽ എക്സാമിനേഷനും അതുപോലെ തന്നെ അസൈൻമെന്റും സബ്മിറ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അസൈൻമെന്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അത് നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ് പറയുന്നത്. പഠിതാവ് ഒരു അസൈൻമെന്റ് സമർപ്പിക്കുകയും അതിന് മാർക്ക് നൽകുകയും ചെയ്താൽ മാർക്ക് മെച്ചപ്പെടുത്തുന്നതിനോ മറ്റു കാരണങ്ങളോ പ്രകാരം മറ്റൊരു അസൈൻമെന്റ് സമർപ്പിക്കാൻ അനുവാദം ഉണ്ടായിരിക്കുന്നില്ല. പ്രോപ്പർ ആയിട്ട് ചെയ്യുക, വേറൊരു ഓപ്ഷൻ അവർ നിങ്ങൾക്ക് തരില്ല. അസൈൻമെന്റുകൾ പുനർമൂല്യനിർണ്ണയത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് നിങ്ങൾക്കൊരു പേപ്പർ റീവാലുവേഷൻ കൊടുക്കാം പരീക്ഷയുടെ, പക്ഷെ അസൈൻമെന്റ് അവിടെ റീവാലുവേഷൻ ഒന്നും നടത്തില്ല. ഓക്കെ, അപ്പം വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട് എല്ലാ കാര്യങ്ങളും. സർവകലാശാല അറിയിക്കുന്ന തീയതികളിൽ അസൈൻമെന്റുകളുടെ മാർക്കുകൾ ലേണർ സപ്പോർട്ട് സെന്ററുകളിൽ നിന്നും നോട്ടീസ് ബോർഡിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ അസൈൻമെന്റിന് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് പരീക്ഷയുടെ കുറച്ച് മുന്നേ അവർ അറിയിക്കും. ആദ്യഘട്ടം എന്ന നിലയിൽ ഇത് സംബന്ധിച്ച് പഠിതാക്കളുടെ പരാതികൾ അതാത് അക്കാഡമിക് കൗൺസിലർമാരോട് ബോധിപ്പിക്കേണ്ടതും എൽ എസ് സി കോർഡിനേറ്റർ മുമ്പാകെ ഇതിനായി നിശ്ചയിക്കുന്ന തീയതികളിൽ പരാതി എഴുതി സമർപ്പിക്കേണ്ടതുമാണെന്ന് പറയുന്നു. അപ്പൊ നിങ്ങൾക്ക് ഇതിനെ ചൊല്ലി എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾ തൃപ്തികരമല്ല എന്നുള്ളതൊക്കെ ആണെങ്കിൽ, അതായത് അവരിത് പുതിയതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു തീരുമാനമാണ് ഈ അസൈൻമെന്റ് രണ്ടെണ്ണം എന്നുള്ളത്. അപ്പൊ അതെന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളുടെ നിങ്ങളുടെ ലേണിംഗ് സെന്ററിലെ കോർഡിനേറ്റർമാരോട് അക്കാഡമിക് കൗൺസിലർമാരോട് ഇത് പറയുക എന്നുള്ളതാണ് യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് നൽകിയിട്ടുള്ള കാര്യം. അതിനെന്തെങ്കിലും കാര്യമായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ അവർ ആ പരാതി പരിഗണിക്കും എന്ന് കൂടി പറയുന്നുണ്ട്. അപ്പൊ വിശദമായിട്ട് ഒരു അസൈൻമെന്റിൽ എന്തൊക്കെ കാര്യങ്ങൾ ഉൾക്കൊള്ളിക്കണം മുതൽ നിങ്ങളുടെ ഫൈനോട് കൂടി അയക്കേണ്ടതും നിങ്ങളുടെ യൂണിവേഴ്സിറ്റി തരുന്ന ഡേറ്റ് കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളും എല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പം എങ്ങനെയാണ് അസൈൻമെന്റ് എഴുതുക, അസൈൻമെന്റിന് എങ്ങനെ കൂടുതൽ മാർക്സ് വാങ്ങാം എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ യൂട്യൂബ് ചാനൽ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ ആ ഒരു വീഡിയോസ് ഒക്കെ ഒന്ന് പോയി കാണുക, പ്രീവിയസ് വീഡിയോസ് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മൾ ഇൻസ്റ്റഗ്രാം ചാനലൊക്കെ ഫോളോ ചെയ്ത് നമ്മൾ കൂടെ കൂടെ കേട്ടോ. അപ്പം അസൈൻമെന്റ് സപ്പോർട്ടിന് എല്ലാവരും ഫ്യൂച്ചർ പ്ലസ് അക്കാദമി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much for watching this video.